അതുപോലെ തന്നെ നമ്മളെ പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. കിട്ടി. സമയക്കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല.
ആ ജോർജ് സാറേ, താങ്കൾ എന്തേ ഇത്ര ഗതികെട്ട നിലയിലായി പോയത്? ഏ നാനൂറ് എന്ന് പറഞ്ഞത് ചെറിയൊരു പിഴവുണ്ടല്ലോ. നാനൂറല്ലല്ലോ, നാനൂറ്റി ഒന്നുണ്ടാവുമല്ലോ അല്ലേ? നാനൂറ്റി ഒന്ന് ഉണ്ടാവും. അത് കാരണം മനസ്സിലായില്ല. അവിടെ പൂഞ്ഞാറിലുള്ള ഒരു ജോർജിന്റെ മോനുണ്ട്, ഒരു ഷോൺ ജോർജ് എന്ന് പറഞ്ഞ ആള്, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പാർവതി എന്ന് പറഞ്ഞ ഹിന്ദു പെൺകുട്ടിയെ മതം മാറ്റി അവിടെ പൂഞ്ഞാറ്റിലുള്ള ആ വീട്ടിൽ ഇപ്പോഴും താമസിക്കുന്നുണ്ടല്ലോ ഷോൺ ജോർജ്. അപ്പോ നാനൂറ് എന്ന് പറഞ്ഞത് ചെറിയൊരു വ്യത്യാ പിന്നെ നാനൂറ് എന്നുള്ളത് ചെറിയൊരു മാറ്റം വരുത്തണം, നാനൂറ്റി ഒന്നുണ്ട്. അപ്പൊ ഇതിന്റെ പേരെന്താണ് ജോർജ്? ലവ് ജിഹാദ് എന്നാണോ ലവ് കുർബാന എന്നാണോ? അതൊന്ന് വ്യക്തമാക്കി തരേണ്ടി കേട്ടോ കേട്ടോ. അപ്പോൾ നമുക്ക് മൂപ്പര് പറയുന്ന ഒന്നുകൂടി കേട്ടു നോക്കുക.
ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്. ഞാനതിലേക്ക് കിടക്കുന്നില്ല.
ഓ, താങ്കൾക്ക് അനുഭവം ഉണ്ടല്ലേ? അനുഭവിക്കും, ഇനിയും അനുഭവിക്കും. എന്താ ഞാനതിലേക്ക് കടക്കുന്നില്ല എന്ന് പറയുന്നത്? കടക്കണം, അതിലേക്ക് കടന്നില്ലെങ്കിൽ കടത്തിക്കും. ഞാൻ വല്ലാതെ ഇതിനെപ്പറ്റി പറയുന്നില്ല, കാരണം റമദാൻ മാസമാണ്. ഈ നോമ്പ് നോറ്റുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി വല്ലാതെ പറയുന്നില്ല. ഇതിനെപ്പറ്റി മാധ്യമപ്പടകൾ പറയുന്നതിനെ നമുക്ക് നോക്കാം. മാധ്യമങ്ങൾ ഇവരെപ്പറ്റി ഇവനെപ്പറ്റി വിദ്വേഷ പരാമർശത്തിനെതിരെ ഇവനെതിരെ പറയുന്ന ഓരോ വിഷയങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഞാനൊന്നും പറയുന്നില്ല, ഇനി ഞാനായിട്ടത് പറഞ്ഞു എന്നുള്ളത് ഞാൻ ഫസ്റ്റ് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവന് നാനൂറെണ്ണം പോയി, അതിൽ നാൽപ്പതെണ്ണം തിരിച്ചു വന്നു. അപ്പൊ ഇവൻ്റെ വീട്ടിലുള്ള ആ ഒന്ന് തിരിച്ചു വന്നിട്ടുണ്ടോ, അതോ അതിനെ പിന്നെ എന്താക്കി ഡൈവേഴ്സ് ചെയ്തോ, അതോ വീട്ടിൽ തന്നെ കൊണ്ടുപോയാക്കിയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അപ്പോൾ അത് ലവ് ജിഹാദാണോ കുർബാന ജിഹാദാണോ എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആദ്യം തന്നെ ഈ കാര്യം വിട്ടത്. ഇനി നമുക്ക് മാധ്യമപ്പടകൾ ഇവനെക്കുറിച്ച് പറയുന്നത്, ഈ വിദ്വേഷ പരാമർശത്തിന് പരാമർശത്തെ സംബന്ധിച്ച് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വിൽപ്പന മൂല്യമുണ്ട്, വിപണി മൂല്യമുണ്ട്. ഏറ്റവും വിൽ വിപൽ വിൽപ്പന മൂല്യമുള്ള ഒരു പ്രോഡക്റ്റാണ് പി സി ജോർജ് ഇറക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് മീനച്ചിൽ താലൂക്കിലെ ഒരു കണക്ക് പറഞ്ഞുകൊണ്ട് ഇതിനകം തന്നെ ഡിബേറ്റ് ചെയ്യപ്പെടുകയും നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികളടക്കം ഒരു നിലപാടെടുത്തിട്ടുള്ള ഒരു വിഷയത്തിലാണ് ഒരു താലൂക്കിൽ മാത്രം ഇത്ര ആളുകൾ പോയിട്ട് ആകെ തിരിച്ചിട്ട് ഇത്ര എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു മോശം പ്രോഡക്റ്റ് വിപണിയിൽ ഇറക്കിയാൽ അത് ചോദ്യം ചെയ്യാൻ ആളുണ്ട്. പി സി ജോർജിന് അറിയാം വളരെ പെട്ടെന്നൊന്നും ചോദ്യം ചെയ്യില്ല എന്ന്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഈ ഇതിനു മുമ്പത്തെ വിദ്വേഷ പ്രസംഗത്തിന് എത്ര വൈകിയാണ് നമ്മുടെ സർക്കാർ കേസെടുത്തതെന്ന്. അപ്പോൾ അതൊരു വസ്തു നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം, പി സി ജോർജ് ഈ ആ താലൂക്കിൽ മാത്രം ഇത്ര പേരെന്ന് പറയുമ്പോൾ അതിന് വസ്തുതാപരമായിട്ടൊരു പിൻബലം ആവശ്യമുണ്ട്. അത് പി സി ജോർജ് ചെയ്യുന്ന നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഇനി ഒരൊറ്റ കാര്യം കൂടെ ഞാൻ പറയാം. ഇരുപത്തിനാല് വയസ്സായിട്ട് ഈ പെൺകുട്ടി എന്തിനു നിർത്തി എന്നുള്ളതാണ് പി സി ജോർജിൻ്റെ ആശങ്ക. യഥാർത്ഥത്തിൽ പി സി ജോർജിനെ പോലുള്ള ജനപ്രതിനിധികൾ എന്താണ് പറയേണ്ടത്? പ്ലസ് ടു പാസ്സായി ഡിഗ്രി കഴിയുന്നൊരു കുട്ടിക്ക് ഇരുപത് വയസ്സേ മിനിമം ആവുള്ളൂ. പി ജി കഴിയുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ്. ഒരു കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് ജോലി കിട്ടണമെങ്കിൽ ശരാശരി എത്ര വയസ്സാവും? അപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടികൾ ഉണ്ടാകണമെന്ന് വിചാരിക്കുന്ന ഒരു കാലത്താണ് ഇരുപത്തിനാല് വയസ്സായിട്ട് എന്തുകൊണ്ട് കെട്ടിച്ചയച്ചില്ല എന്നൊരു ചോദ്യം. അത് ഈ സമൂഹ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ചോദ്യമാണ് പി സി ജോർജ് ചോദിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു വിൽപ്പന മൂല്യം ഈ നാട്ടിലുണ്ട്, അത് അൺചെക്കഡാണ് എന്ന് പി സി ജോർജിന് അറിയാം. അതുകൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്.
പി സി ജോർജിന് എന്തായാലും നമ്മുടെ നാടിനോട് വലിയ ചുരുക്കുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ സ്വസ്ഥമായി സമാധാനത്തോടു കൂടി പോകുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തോ ബുദ്ധിമുട്ടുള്ള പോലെ ഓരോ ഇടവേളകളിൽ കൃത്യമായി അദ്ദേഹം ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് ഓരോ സാധനങ്ങൾ. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്റ്റ് ആർക്കും ഒരു പ്രശ്നമില്ല, കണക്കുകളൊന്നും വേണ്ട, അദ്ദേഹം പറയുമ്പോൾ അത് വായി തോന്നുന്നത് പറയണമെന്നുള്ളൊരു ആനുകൂല്യം അങ്ങ് കൽപ്പിച്ചു കൊടുക്കും. പക്ഷേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിൽപ്പന ചരക്കായി ഇതിപ്പോൾ ഓടുന്നുണ്ടാവും. പലരുടെയും ആളുകളുടെ മൊബൈലിലേക്ക് ഇത് എത്തുന്നുണ്ടാവും. നാട്ടിൻപുറത്തെ സാധാരണക്കാരായ ആളുകൾ അയ്യോ നമ്മുടെ മക്കളിങ്ങനെ പോകുന്നു എന്ന് വിചാരിക്കുന്നുണ്ടാവും, സ്ത്രീകൾ, മുതിർന്നവരൊക്കെ. അവരെ സംബന്ധിച്ചിടത്തോളം ആ ആധിയുടെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ ശരിയായ കണക്കാണെന്ന് ധരിച്ച് പലതരത്തിലുള്ള വിദ്വേഷങ്ങൾ ഒന്നുമില്ലാത്ത ആ മനസ്സുകളിൽ പാകുകയാണ്. അപ്പോൾ ഇതിനെങ്ങനെയാണ് കടിഞ്ഞാണിടുക എന്നുള്ള ചോദ്യത്തിന് നമുക്ക് പലപ്പോഴും നിയമത്തിൻ്റെ പരിമിതികൾ പറയാനുണ്ടാവും. ഇപ്പോൾ പി സി ജോർജിനെ ഒരിക്കൽ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കേസിൽ അദ്ദേഹത്തിന് കോടതി വഴിയാണ് ജാമ്യം കിട്ടി പുറത്തേക്ക് വരുന്നത്. പലപ്പോഴും ഈ ലാഗ്, ഈ നിയമപരമായ ആനുകൂല്യങ്ങൾ ഇതൊക്കെ അങ്ങ് മുതലെടുത്ത് എൻ്റെ റോൾ ഇതാണ്, എൻ്റെ വഴി ഇതാണ്, എൻ്റെ സ്കോപ്പ് ഇവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങ് തള്ളുവാണ് പി സി ജോർജ്. അപ്പോൾ ആ തള്ളലിന് എങ്ങനെ തടയിടാം എന്നുള്ളത് വളരെ വളരെ സീരിയസ് ആയി ആലോചിക്കേണ്ട ഒരു അവസ്ഥയായിട്ടുണ്ട്.
ആ തള്ളലിന് തടയിടാൻ അവഗണിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാൻ പറ്റുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പി സി ജോർജിന് ഇപ്പോൾ വേണ്ട എന്താണ്? മീഡിയ അറ്റൻഷനാണ്, പ്രസക്തിയാണ്. അതായത് പ്രസക്തി നഷ്ടപ്പെടുന്നു. ബി ജെ പിയിലേക്ക് പോയ ശേഷം, എൻ ഡി എയിലേക്ക് പോയ ശേഷം പ്രസക്തി നഷ്ടപ്പെടുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് പി സി ജോർജ് പെട്ടെന്ന് നിലപാട് ട്വിസ്റ്റ് ചെയ്തത്. ദാസിനൊക്കെ ഓർമ്മയുണ്ടാവും, ഈ പി സി ജോർജ് നിയമസഭാ സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥലത്ത് മീനച്ചിൽ താലൂക്കിൽ അടക്കം ഈരാറ്റുപേട്ടയിലടക്കം അദ്ദേഹവുമായി കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്, നമ്മുടെ വോട്ട് വണ്ടിയുടെ ഒക്കെ ഭാഗമായിട്ട്. അന്ന് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് ഇപ്പൊ അദ്ദേഹം ആക്ഷേപിക്കുന്ന സമുദായത്തിലെ ആൾക്കാരാണ്. അദ്ദേഹം പറയും, നോക്കൂ ഷാനി, ഇതൊക്കെ നമ്മുടെ സ്വന്തം ആൾക്കാരാണ്, ഏഹ് ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാനല്ലേ പറയുന്നത്, വരൂ, ഇത് ഇവരൊക്കെ പേരെടുത്ത് വിളിച്ച് പറയാം. അപ്പോൾ ഒരാൾക്ക് സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി എത്ര പെട്ടെന്ന് വർഗീയത ഉപയോഗിക്കാം എന്നത് കണ്ടിട്ടാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. അതുകൊണ്ട്
സിയുടെ കണക്കിൽ നാനൂറോളം സ്ത്രീകളെ ലവ് ജിഹാദിലൂടെ ഒരു താലൂക്കിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി.
സത്യം പറഞ്ഞാൽ ആ നാറിയ നാക്കുകൊണ്ട് ഒരു നാടിനെ ഇത്രയും നാറ്റിക്കുകയാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്. അതിൽ ഇരുപത്തിനാല് പേരെ തിരിച്ചു കൊണ്ടുവന്നു. പറയുന്നത് പി സി ജോർജാണ്. പി സി ജോർജെ, പ്ലാത്തോട്ടത്തിൽ ചാക്കോയുടെ മകനാണ് താങ്കളെങ്കിൽ ആ നാനൂറ് പോട്ടെ, ഈ തട്ടിക്കൊണ്ടുപോയ മുന്നൂറ് ആൺകുട്ടികളുടെ പേര്, പെൺകുട്ടികളുടെ പേര് എഴുതണ്ട, ആൺകുട്ടികളുടെ പേര് ഒന്ന് പ്രസിദ്ധപ്പെടുത്താമോ?
C George sir love jihad controversy വീണ്ടും ബ്രേക്കപ്പ് ചെയ്യുകയും കേരളത്തിലെ ക്രിസ്ത്യാനികളോട് നേരത്തെ തന്നെ മക്കളെ കല്യാണം കഴിച്ചു വിടുവാൻ പറയുകയും ചെയ്തു. അത് നല്ലതൊക്കെ തന്നെയാണ്, അത് സത്യം. ഏർലി മാരേജ് നല്ലതാണ്. പക്ഷേ പി സി ജോർജ് സാർ പറഞ്ഞൊരു കാര്യത്തിലെ പ്രശ്നം, നാനൂറ് കുട്ടികൾ മീനച്ചൽ താലൂക്കിൽ മാത്രം നാനൂറോളം പെൺകുട്ടികൾ ലവ് ജിഹാദിനിരയായി നാൽപ്പത്തി ഒന്ന് പേര് അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പി സി ജോർജ് സാറിനോടുള്ള അഭ്യർത്ഥന, സാർ നമുക്ക് ഈ നാനൂറ് പെൺകുട്ടികളെ ചതിച്ചവന്മാരുടെ പേര് സാർ പുറത്തുവിടണം. നാനൂറ് വേണ്ട, നാല് പേരെ ചതിച്ചവരുടെ പേര് പുറത്തുവിടണം. സാറിനോട് ഇഷ്ടം കൊണ്ട് പറയുകയാണ്, സാർ ഈ പറയുന്ന സത്യമാണ്, സീരിയസ് ആണെങ്കിൽ നമ്മളെല്ലാം ഒരുമിച്ച് ഫൈറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പം ഞങ്ങളെ അടക്കം ശബരിമല പ്രക്ഷോഭത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഈ ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരോധം കൊണ്ടൊരു കാര്യവുമില്ല. യഥാർത്ഥത്തിൽ പി സി ജോർജ് സാർ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ സ്റ്റേറ്റിന്റെ ഇന്റലിജൻസിനെയും രാജ്യത്തിന്റെ ഇന്റലിജൻസിനെയും അജിത് ഡോവലിനെയും നരേന്ദ്രമോദിയും ഒക്കെയാ കളിയാക്കുന്നത്. മുമ്പ് കേരള
ഞങ്ങൾക്ക് പറയാനുള്ള പി സി ജോർജ് ചാനൽ ചർച്ചയിൽ വിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ റിമാൻഡിൽ പോയ വ്യക്തിയാണ്. അതിന് കർശന ഉപാധികളോട് കോടതി ജാമ്യം അനുവദിച്ചു. ഇത്രയും ദിവസമായതേ ഉള്ളൂ. പി സി ജോർജ് വീണ്ടും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വിദ്വേഷ പരാമർശങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നലെ ലാലം പള്ളിയിൽ നടന്ന കെ സി ബി സിയുടെ ഒരു ലഹരി വിരുദ്ധ പരിപാടിയിൽ ആ പരിപാടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വിഷയത്തെക്കുറിച്ചാണ് പി സി ജോർജ് ആ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചിരിക്കുന്നത്. കാരണം ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠം പോലും തള്ളിക്കളഞ്ഞൊരു വാദമാണ്. ആ വാദത്തെ പിടിച്ചുകൊണ്ട് ഒരു സമുദായത്തെ മുഴുവൻ പ്രതി